ശ്രീദേവി. രചന RIYA RAVEENDRAN. കണ്ണുകളിലേക്ക് ഇരുട്ടിൻ്റെ മറ വീണുകൊണ്ടേയിരുന്നു. ചുറ്റുമുള്ള ബഹളത്തിനൊത്ത് എൻ്റെ ഹൃദയവും പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. ഓർമ്മകൾ 23 വർഷങ്ങൾ പിന്നോട്ടേക്ക് കുതിച്ചോടി. രാധ പ്രസവിച്ചു കേട്ടോ, പെൺകുഞ്ഞാ, നോർമൽ ഡെലിവറിയാ. ലേബർ റൂമിന് വെളിയിൽ വന്ന സിസ്റ്റർ അത് പറഞ്ഞു. അമ്മാവനും അമ്മയും കൂടി പരസ്പരം നോക്കി ചിരിച്ചു. ഇരുമ്പ് കസേരയിൽ ചാരിയിരുന്നുറങ്ങുന്ന കണ്ണനെ തട്ടിയിട്ട് ഞാനൊന്ന് പുഞ്ചിരിച്ചു. കണ്ണ, നീ കേട്ടോ, നമുക്കൊരു കുഞ്ഞനുജത്തി ഉണ്ടായെന്ന്. കുറേ നാളുകൾക്ക് ശേഷം എന്നിലും അവനിലുണ്ടായ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. 8 വയസ്സായ എനിക്കും 5 വയസ്സുള്ള അവനും കൂടെ കളിക്കാൻ ഒരു പെൺകൂട്ട് കിട്ടിയതിൻ്റെ സന്തോഷം. തറവാട്ടിലേക്ക് ആദ്യത്തെ അവസാനത്തേതുമായ ഒരു പെൺകുഞ്ഞിൻ്റെ ജനനം. പറഞ്ഞ പോലെ അതത്ര ചെറിയ സന്തോഷമൊന്നുമല്ലല്ലോ. അമ്മായിയെ റൂമിലേക്ക് മാറ്റിയതിനു ശേഷമാണ് ഞാനും കണ്ണനും കുഞ്ഞു പെങ്ങൾ ആദ്യമായി കാണുന്നത്. ചുരുട്ടി പിടിച്ചിരിക്കുന്ന കൈകൾ നെഞ്ചോട് ചേർത്തുറങ്ങുന്ന പാലിൻ്റെ നിറമുള്ള ചുവന്ന് തുടുത്തൊരു കുഞ്ഞുവാവ. ഇടയ്ക്കിടെ അവളുടെ ചുണ്ടുകളിൽ വിരിയുന്ന പുഞ്ചിരി എത്രയോ അത്ഭുതത്തോടെയാണ് ഞാനും കണ്ണനും നോക്കി നിന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എല്ലാവരും തിരിച്ചു വരുമ്പോൾ നിധി കിട്ടിയ സന്തോഷമായിരുന്നു അവരുടെയൊക്കെ മുഖത്ത്. ഐശ്വര്യം നിറഞ്ഞ പെൺകൊച്ച്, അമ്മാവൻ്റെ രണ്ടാമത്തെ മകൾ. എല്ലാവരും കണ്ണിമ വെട്ടാതെ അവളെ നോക്കി. അവളുടെ ചിരിക്കൊത്ത് ആ വീടും ചിരി തൂവി. ശ്രീദേവി എന്നവൾക്ക് നാമകരണം ചെയ്ത പോലും അവളുടെ മുഖത്ത് ഐശ്വര്യം കണ്ടിട്ടാണെന്ന് എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും. സത്യമാണത്. വളരുന്തോറും അവളുടെ സൗന്ദര്യം കൂടി വന്നിട്ടേയുള്ളൂ. കറുത്ത കട്ടിയുള്ള കാർക്കൂന്തൽ ആ വെളുത്ത മുഖത്തെ എന്നും എടുത്തു കാണിച്ചിരുന്നു. വാലിട്ട് കണ്ണെഴുതിയ ആ കണ്ണുകൾ എന്നും എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അവളുടെ വികാരങ്ങൾക്കൊത്ത് ചലനം മാറുന്ന ആ തറവാട്ടിൽ ഒരു രാജകുമാരി കണക്കെ അവൾ ഞങ്ങൾക്കിടയിൽ വളർന്നു. ഓ, കഥ പറഞ്ഞു പോയതിനിടയ്ക്ക് എന്നെ പരിചയപ്പെടുത്താൻ ഞാൻ മറന്നു. എൻ്റെ പേര് ശ്രീറാം. എല്ലാവരും എന്നെ ശ്രീകുട്ട എന്ന് വിളിക്കും. ഗീതാ ദിവാകരൻ ദമ്പതികളുടെ ഏക മകൻ. അച്ഛൻ മരിച്ചതിൽ പിന്നെ 5 വയസ്സായ എന്നെ അമ്മയെ നോക്കിയത് അമ്മാവനായിരുന്നു. അമ്മയുടെ ഒരേ ഒരു ആങ്ങള. അമ്മാവനും അമ്മായിക്ക് 2 മക്കളാണ്, കണ്ണൻ എന്ന ശ്രീദേവും പിന്നെ ഞങ്ങളുടെ എല്ലാം എല്ലാമായ ദേവു എന്ന ശ്രീദേവിയും. അവൾ എന്നെ നോക്കി ചിരിക്കുമ്പോഴും എൻ്റെ വിരലുകൾ അവളുടെ കൈകളിൽ ചേർത്ത് പിടിക്കുമ്പോഴും ഒരേട്ടൻ്റെ വാത്സല്യം എന്നിൽ നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. അവൾ സംസാരിച്ചു തുടങ്ങിയ നാൾ മുതൽ കൊതിച്ചതാണ് ഏട്ടാ എന്നുള്ള അവളുടെ വിളികൾക്ക് വേണ്ടി. കണ്ണനെ അവൾ ചെറിയേട്ടാ എന്ന് വിളിക്കുമ്പോഴൊക്കെയും വലിയേട്ടാ എന്ന് അവൾ എന്നെയും വിളിക്കുമെന്ന് കരുതി. പക്ഷേ ഒരിക്കൽ പോലും ആ വിളി ഉണ്ടായിട്ടില്ല. എന്നെ കാണുമ്പോഴൊക്കെയും അവൾ അവളുടെ കണ്ണുകൾ കൊണ്ട് മാത്രമേ എന്നോട് സംസാരിച്ചിരുന്നുള്ളൂ. എന്നോട് പിണങ്ങിയും ഇണങ്ങിയും അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. എനിക്കന്ന് 22 വയസ്സ്, അവൾക്ക് 14. ക്ലാസ് കഴിഞ്ഞ് പതിവില്ലാതെ അവൾ ലൈബ്രറിക്കരികിൽ നിൽക്കുന്ന കണ്ടാണ് ഞാൻ പതിയെ എൻ്റെ വണ്ടി അവിടെ നിർത്തിയത്. എന്താടി ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലെത്തേണ്ട നേരമായല്ലോ, ഇപ്പോഴും നീ ഇവിടെ എന്ത് നോക്കിയിരിക്കുവാ? എൻ്റെ ചോദ്യത്തിൽ ഭയന്നിട്ടാവണം അവളൊന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. ഡീ കയറ് വാ, ഒന്നിച്ചു പോവാ. അതും പറഞ്ഞ് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ശ്രീയേട്ടാ. ആദ്യമായി കേട്ട ആ വിളിയിലൊന്ന് ഞെട്ടിയ ഞാൻ അവളുടെ മുഖത്ത് നോക്കി. 14 വർഷമായിട്ട് കേൾക്കാൻ കൊതിച്ചാണ് ഏട്ടാ എന്നുള്ള വിളി. ഇതാ ഇന്ന് ആദ്യമായി അവൾ എന്നെ അങ്ങനെ വിളിച്ചിരിക്കുന്നു. പക്ഷേ എൻ്റെ മുഖത്ത് സന്തോഷം ആസ്വദിക്കുന്നതിനിടക്കാണ് ഞാൻ അവളുടെ മുഖത്ത് നോക്കിയത്.
എന്തോ പറയാൻ വെമ്പുന്ന അവളുടെ അധരങ്ങൾ, നിസ്സഹായതയിൽ വാക്കുമുറിഞ്ഞു പോകുന്നതിൽ നിറഞ്ഞു വരുന്ന അവളുടെ മിഴികൾ ആകെ കൂടി കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഭയം തോന്നി. എന്തുപറ്റി ദേവു? ഞാൻ അവളോട് ചോദിച്ചു. വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞ വാക്കുകൾ കൂരമ്പ് പോലെ എൻ്റെ ഹൃദയത്തിൽ തറച്ചു നിന്നു. ശ്രീയേട്ടാ, ഞാൻ ചോദിച്ചതിന് ഉത്തരം കിട്ടിയില്ല. ദേവുവാണ് ആ വാക്ക് കേട്ടാണ് തരിച്ചെന്ന് പോകാൻ ഞാൻ വീണ്ടും ഞെട്ടിയുണർന്നു. മൂളിക്കൊണ്ട് ഞാൻ അവൾക്ക് ഉത്തരം കൊടുത്തു. ശ്രീയേട്ടാ, ശ്രീയേട്ടന് ഞാൻ പറഞ്ഞ മനസ്സിലായോ? എനിക്ക് ശ്രീയേട്ടനെ ഇഷ്ടമാണ്. കൂടെ ജീവിക്കാൻ എന്നെയും കൊണ്ടുപോവോ? ഒന്നും പറയാൻ വയ്യാതെ ഞാൻ വണ്ടിയെടുത്ത് വേഗം അവിടുന്ന് സ്ഥലം വിട്ടു. ഒരു ഭാവവ്യത്യാസത്തോടെ കയറി വന്ന എന്നെ കണ്ട് അമ്മയാണ് എന്തു പറ്റിയെന്ന് ആദ്യം തിരക്കിയത്. ഒന്നുമില്ലെന്ന് പറഞ്ഞ എല്ലാ ചോദ്യങ്ങളിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറി. ഒന്ന് കുളിച്ച് ഫ്രഷാവാതെ ഞാൻ ആ ബെഡിൽ മുഖം മറച്ച് കിടന്നു. അവളുടെ ഓരോ നോട്ടവും അവളുടെ വാക്കുകളും ഓരോ രാത്രിയും എന്നെ വന്ന് ഭയപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഒരുപാട് ഒഴിഞ്ഞു മാറിയെങ്കിലും പെണ്ണിനെ വിടാതെ പിന്തുടർന്നു. ഒടുവിൽ ആ തറവാട്ടിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഞാൻ ആഗ്രഹിച്ചു. തറവാട്ടിൽ നിന്ന് കുറച്ച് മാറി ഞാനെടുത്ത് എൻ്റെ കൊച്ചു വീട്ടിലേക്ക് താമസം മാറാൻ തീരുമാനിച്ചു. ബാങ്കിൽ ജോലി കിട്ടിയ നാൾ മുതൽ സ്വരൂപിച്ചു കൂട്ടിയത് കൊണ്ടുണ്ടാക്കിയ എൻ്റെ വീട്ടിലേക്ക്. എല്ലാവരും രാത്രി അത്താഴം കഴിക്കാതിരുന്നപ്പോഴാണ് ഞാൻ ആദ്യമായി ആ കാര്യം അവതരിപ്പിച്ചത്.
ആയിക്കോട്ടെ, വരുന്ന ചിങ്ങത്തിൽ തന്നെ ചടങ്ങങ്ങട് നടത്താം
എന്ന് അമ്മാവനും പറഞ്ഞു. അങ്ങനെ വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞ് ഞാനും അമ്മയും അവിടേക്ക് മാറി. സ്വല്പൊരാശ്വാസം കിട്ടിയത് അന്നു മുതലായിരുന്നു. വർഷങ്ങൾ എത്രയോ കടന്നുപോയി. അവൾ അഴകും ഐശ്വര്യവുമുള്ളൊരു വലിയ പെൺകുട്ടിയായി. 20 വയസ്സ് കഴിഞ്ഞതിൻ്റെ എല്ലാ മാറ്റവും അവളിൽ ഉണ്ടായിരുന്നു. ഒന്നൊഴികെ ഞാനെന്ന മോഹം. അതും പറഞ്ഞ് പലപ്പോഴായി അവളെൻ്റെ വഴികൾ തടഞ്ഞു നിർത്തി. മറ്റു പെൺകുട്ടികളോട് ഞാൻ സംസാരിക്കുന്നതും ചിരിക്കുന്നതും വരെ അവൾക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കി. അതും പറഞ്ഞ് എന്നോട് വഴക്കിട്ട് വീർപ്പിച്ചു വെക്കാറുള്ള ആ കവിളുകളോട് എപ്പോഴും അറിയാതെ ഒരു ആരാധന തോന്നി. അവൾ എന്നിലെറിയുന്ന ഓരോ നോട്ടവും എൻ്റെ ഉറക്കങ്ങളെ കവർന്നെടുത്തു. അവളെ കാണാതെയുള്ള ദിനങ്ങളൊക്കെ നിറം കെട്ടതായി എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഇരിക്കെയാണ് ആദ്യമായി ദേവുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ശ്രീയേട്ടാ. ആ വിളി എൻ്റെ ഹൃദയത്തിൻ്റെ വേഗത വല്ലാതെ ഉയർത്തി. എൻ്റെ മറുപടി വെറും മൂളൽ മാത്രമായിരുന്നു. അതിനാൽ അവൾ തുടർന്നു. ഓർമ്മ നാൾ മുതൽ കണ്ട മുഖം എൻ്റെ ശ്രീയേട്ടൻ്റേത്. മറക്കാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. പ്രണയമാണോ എന്ന് പലപ്പോഴും എന്നോട് തന്നെ ഞാൻ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എനിക്ക് തരുന്ന ശ്രീയേട്ടൻ്റെ നോട്ടങ്ങളിൽ കുരുങ്ങിപ്പോവാറുള്ള എൻ്റെ കണ്ണുകളും ശ്രീയേട്ടൻ്റെ ശബ്ദം കേൾക്കാൻ മാത്രം സംസാരിക്കാറുള്ള എൻ്റെ അധരങ്ങളുമായിരുന്നു ശ്രീയേട്ട. അവളവിടെ നിർത്തി. തിരിച്ചൊന്നും പറയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കോള് കട്ട് ചെയ്തു. റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അമ്മയുമായി സംസാരിച്ചു നിൽക്കുന്ന അമ്മാവനെ കണ്ടത്.
ആ ശ്രീകുട്ടനോ മോനെ, ഈ ഇവിടെ ഉള്ളത് നന്നായി. നമ്മുടെ ദേവുവിനൊരു ആലോചന വന്നിട്ടുണ്ടേ. നല്ല ചെറുക്കൻ, നല്ല കുടുംബം, അവൾക്ക് അവിടെ സുഖമായിരിക്കും. വരുന്ന മാസം നടത്തിയാലോ എന്നാ ആലോചന.
അമ്മാവൻ്റെ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ ഒരു വേള വേദനിപ്പിച്ചുവോ? ഏയ് ഇല്ല, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു.
നല്ലതാ അമ്മാവ. അതും പറഞ്ഞ് ഞാനവിടം വിട്ടിറങ്ങി. പിന്നീട് വന്ന ദേവുവിൻ്റെ കോളുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എടുക്കണോ വേണ്ടയോ എന്ന് ഓർത്തിരിക്കുന്നതിൽ എപ്പോഴോ ആ കോളും നിലച്ചു. വേഗതയേറിയ എൻ്റെ ഹൃദയമിടിപ്പോട് ഞാനൊന്ന് പതിയെ ചോദിച്ചു, ആരാണ് തനിക്ക് ദേവു? അവളുടെ സാന്നിധ്യവും വേദനയും എൻ്റെ ഹൃദയത്തിൻ്റെ താളം തെറ്റിക്കുന്ന എന്തുകൊണ്ടാണ്? ഒരുപക്ഷേ ഇതതാണോ അവൾ പറഞ്ഞ പോലെ പ്രണയം? അല്ല, അത് പാടില്ല. അങ്ങനെ ഒരിക്കലും എനിക്ക് തോന്നാൻ പാടില്ല. അച്ഛനില്ലാതെ തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തനാക്കിയത് അമ്മാവനാണ്. ഇങ്ങനെയൊരു തെറ്റ് ചെയ്തുകൂടാ. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയല്ലോടാ എന്ന അമ്മാവൻ്റെ ചോദ്യത്തിന് ഒരിക്കലും തന്നിലൊരു ഉത്തരം ഉണ്ടാവില്ലെന്ന് ഞാൻ ആദ്യമായി അറിഞ്ഞു. മുട്ടറ്റ മുടിയുള്ള മുല്ലപ്പൂ നിറമുള്ള ആ വായാടി പെണ്ണിനോട് എപ്പോഴോ തോന്നി എൻ്റെ പ്രണയം. ആരോരും അറിയാതെ സ്ത്രീ അവൻ്റെ ഹൃദയത്തിൽ തന്നെ കുഴിവെട്ടി മൂടി. അമ്മയാണ് കതക് തുറന്നു നോക്കിയപ്പോൾ കയ്യിലൊരു പൊതിയുമായി വന്ന് നിൽക്കുന്നു. ദേ നോക്കി, ദേവ് നിനക്കായി വാങ്ങിച്ച, അവളുടെ കല്യാണത്തിന് നിനക്ക് ധരിക്കാൻ. ഉള്ളു വിങ്ങിപ്പൊട്ടുമ്പോഴും മുഖത്തൊരു ചിരിയുടെ ചായം വരുത്തി ഞാനത് വാങ്ങി അതിലേക്ക് നോക്കി നിന്നു. ആദ്യമായി തൻ്റെ പ്രിയപ്പെട്ടവൻ അവൾ സമ്മാനിച്ച സമ്മാനം. പിന്നീടുള്ള ദിവസങ്ങളൊക്കെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളായിരുന്നു. ഓടിച്ചാടി ഓരോന്നും ചെയ്യാൻ ശ്രമിക്കുമ്പോഴും മനസ്സിൽ അവളുടെ മുഖം തികട്ടി തികട്ടി വന്നുകൊണ്ടേയിരുന്നു. കലവറക്കരികെ നിൽക്കുന്ന എൻ്റെ തോളിൽ പതിയെ വന്ന് തഴുകിയ കൈകളെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നിറഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്ന എൻ്റെ ദേവുവിനെ ഞാൻ കണ്ടത്. എന്തേ ശ്രീയേട്ടാ? അവളുടെ സ്നേഹത്തോടെയുള്ള ആ വിളിയിൽ ഞാൻ അല്പം തളർന്ന പോലെ തോന്നി. എൻ്റെ മുഖത്ത് നോക്കാതെ അവൾ തുടർന്നു. എൻ്റെ വിധി ഇതായിരിക്കുമല്ലേ ശ്രീയേട്ടാ? മനസ്സിൽ കൊണ്ടുനടന്നൊരു വിഗ്രഹം പെട്ടെന്ന് താഴെ വീണുടഞ്ഞ പോലെ തോന്നി എനിക്ക്. ശ്രീയേട്ടാ, ഒരിക്കൽ പോലും എന്നോടൊരു തരി ഇഷ്ടം പോലും തോന്നിയിട്ടില്ലേ? ഒരു പെങ്ങളായിട്ട് മാത്രമാണോ എന്നെ ഇതുവരെ കണ്ടത്? എൻ്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കേൾക്കാതെയായപ്പോൾ അവൾ വീണ്ടും തുടർന്നു. ഈ ജന്മം വിധി കാണില്ലല്ലേ? വരും ജന്മം ഞാൻ കാത്തിരിക്കാം. ആർക്കും വിട്ടുകൊടുക്കാതെ എനിക്ക് സ്നേഹിക്കാൻ ആ ജന്മം തന്നാൽ മതി. അതും പറഞ്ഞുകൊണ്ട് ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ അകത്തേക്ക് ഓടുന്നു നോക്കി ഞാൻ നിന്നു. തൻ്റെ പ്രണയം പോലും പുറത്തു പറയാൻ കഴിയാത്ത എൻ്റെ അവസ്ഥയോട് എനിക്ക് തന്നെ പുച്ഛം തോന്നി. കെട്ടിമേളം, കെട്ടിമേളം! ആകെ ശബ്ദകോലാഹലം. പെട്ടെന്നാണ് ഞാൻ ചിന്തകളിൽ നിന്ന് ഞെട്ടിയുണർന്ന്. അപ്പോഴേക്കും ദേവു മറ്റാരുടെയോ താലിയാൽ കോർക്കപ്പെട്ടിരുന്നു. ഓഡിറ്റോറിയത്തിന്റെ ബാൽക്കണിയിൽ നിന്ന് ആ കാഴ്ച കാണുമ്പോൾ എൻ്റെ കണ്ണുനീരിനെ നിയന്ത്രിക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും അത് അണപൊട്ടി ഒഴുകി. ശ്രീ, ദേവു ഇറങ്ങാനായി. അവിടെ എല്ലാവരെയും ശ്രീയെ തിരക്കുക. കണ്ണനാണ് വിളിച്ച്. അവൻ കാണാതെ കണ്ണുനീർ തുള്ളികൾ തുടച്ച് താഴേക്ക് നീങ്ങുമ്പോഴും എൻ്റെ ഉള്ളിൽ ദേവുവിൻ്റെ മുഖം മാത്രമായിരുന്നു. നിഷ്കളങ്കമായി തന്നെ സ്നേഹിച്ച ആ പെൺകുട്ടിയെ നിഷ്കരുണം ഞാൻ ഒഴിവാക്കി. എല്ലാവരോടും യാത്ര പറയുമ്പോൾ നിറഞ്ഞൊഴുകിയ അവളുടെ കണ്ണുനീരിൽ എല്ലാവരും വീട് വിട്ടു പോകുന്ന പെൺകുട്ടിയുടെ ദുഃഖം മാത്രം കണ്ടപ്പോൾ ഞാൻ കണ്ടത് നഷ്ടമായ പ്രണയത്തിൽ എന്നോട് പരിഭവം പറയുന്ന ഈ ജന്മം മുഴുവൻ എന്നെ ചുട്ടുപൊള്ളിക്കാനുള്ള ഏറ്റവും വലിയ തീനാളമായിട്ടാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞവൾ എനിക്ക് നേരെ വന്നപ്പോൾ ഞാനൊന്ന് പതറിയെങ്കിലും അവളുടെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു. പതിയെ എൻ്റെ മുഖം അവളുടെ കൈകളിൽ കോരിയെടുത്ത് എൻ്റെ നെറ്റിത്തടത്തിൽ അവൾ ചുണ്ടുകൾ ചേർത്തപ്പോൾ ദേഹം മുഴുവൻ ഒരു വൈദ്യുതി പ്രവഹിക്കുമ്പോൾ എനിക്ക് തോന്നി. അവളുടെ ഉള്ളിലെ ആ ചൂടാർന്ന പ്രണയം എൻ്റെ നെറ്റിയിലൂടെ എൻ്റെ ശരീരമാകെ പടർന്നു. ആദ്യ ചുംബനത്തിൽ നിന്ന് എന്നെ മോചിതനാക്കിയ അവൾ വരാമെന്ന് പറഞ്ഞ് തിരിഞ്ഞെന്നൊരു നോക്ക് നോക്കാതെ പടിയിറങ്ങി.
വരും ജന്മത്തിനായി കാത്തിരിക്കാൻ.
എനിക്ക് നീ ആദ്യമായി തന്ന ചുംബനത്തിൻ്റെ മാധുര്യം നുണഞ്ഞ് ഞാനിവിടെ കാത്തിരിക്കാം പെണ്ണെ. ജന്മാന്തരങ്ങൾക്കപ്പുറം എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് നിന്നെ ഞാൻ സ്വന്തമാക്കും വരെ. കാരണം നീ എൻ്റെ പ്രണയമായിരുന്നില്ല, പകരം പ്രാണനായിരുന്നു.
ഒരു ചെറുപുഞ്ചിരി ചുണ്ടിൽ വരുത്തി അവൻ തിരിഞ്ഞടന്നു. വരും ജന്മത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പുമായി.